അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World സ്വാഗതം. ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ sandwich തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു ജാറിലോട്ട് 2 പിടി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2 പച്ചമുളകും ഒരു 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് എണ്ണയിലൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അടുത്തതായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് ഇപ്പോൾ പുഴുങ്ങിയത് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതെല്ലാം ഞാനിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിപ്പോൾ ഞാനിവിടെ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബ്രെഡിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ബ്രെഡിലോട്ട് ടൊമാറ്റോ സോസാണ് ഞാൻ പുരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് അതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മറ്റേ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ ബട്ടറാണ് ഇപ്പോൾ പുരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് സാധാ സാൻഡ്വിച്ചിന് പോലെ തയ്യാറാക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പം തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.